രാജ്യത്ത് ദീപാവലി ആഘോഷം ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ വളരെ വിപുലമായിട്ട് തന്നെയാണ് നടന്നത്. കുടുംബങ്ങളും കൂട്ടുകാരൊക്കെ ഒന്നിച്ചു ചേർന്ന് പടക്കങ്ങൾ പൊട്ടിക്കുന്നു, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു, കഴിക്കുന്നു. അങ്ങനെ ആഘോഷത്തിന് എല്ലാ മേമ്പൊടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദീപാവലി ആഘോഷത്തിന് ശേഷം രാജ്യത്ത്, പ്രത്യേകിച്ച് ദുബായ് എമിറേറ്റിൽ ഹോസ്പിറ്റൽ കേസുകൾ വർദ്ധിച്ചതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. ശ്വാസതടസ്സം, സീസണൽ ഇൻഫ്ലുവൻസ തുടങ്ങിയ രോഗങ്ങൾ വർദ്ധിച്ചതുകൊണ്ട് അടിയന്തരമായിട്ട് ചികിത്സ തേടിയ ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിട്ട് മാറിയിട്ടുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് ഈ പടക്കം പൊട്ടിച്ചപ്പോഴുണ്ടായിട്ടുള്ള പുക, അത് ശ്വസിച്ചത്, കാലാവസ്ഥ മാറുന്നതാണ്, പിന്നെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണം, ഇതെല്ലാം ചേർന്ന് വന്നതോടുകൂടിയാണ് ഈ രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായത്. ഇത് മാത്രമല്ല, നിയമലംഘനം നടത്തിയ ഒരുപാട് പേർക്ക് ദുബായ് പോലീസൊക്കെ ഫൈനൊക്കെ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആഘോഷങ്ങൾ അതിരുവിട്ട് ആരോഗ്യം വഷളാവുന്ന ഒരു രീതിയിലേക്ക് പോവാതിരിക്കുക. ഈ കാര്യമാണ് ഇപ്പോൾ ഡോക്ടർമാർ മുന്നറിയിപ്പായിട്ട് പറയുന്നത്. ദുബായ് നഗരത്തെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദുബായ് റൺ നവംബർ ഇരുപത്തിമൂന്നിന് നടക്കുകയാണ്. ഇതിലേക്കായിട്ടുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ദുബായ് റണ്ണിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ആർക്കും ഇതിൽ പങ്കെടുക്കാം. അതിൽ തന്നെ പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ വയസ്സുള്ളവർക്ക് മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഒരു ദുബായ് റണ്ണിൽ പങ്കെടുക്കാൻ സാധിക്കുക. പത്ത് കിലോമീറ്റർ ആണ് പ്രധാനപ്പെട്ട റൺ വരുന്നത്. ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനായിട്ട് അഞ്ച് കിലോമീറ്റർ ഓട്ടം ഉണ്ടായിരിക്കും. അഞ്ച് കിലോമീറ്റർ ഓട്ടം ഷെയ്ഖ് സായദ് റോഡിൽ ദുബായ് മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൽ നിന്ന് ആരംഭിച്ച് ദുബായ് മാളിൽ അവസാനിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത് ബിബ് കൈപ്പറ്റിയാൽ മാത്രമാണ് ഈ ദുബായ് റണ്ണിൽ പങ്കെടുക്കാൻ സാധിക്കുക. നവംബർ മൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ സബീൽ പാർക്കിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ജേഴ്സി അല്ലെങ്കിൽ ബിബ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. അപ്പോൾ ഇപ്പൊ തന്നെ ദുബായ് റൺ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തിക്കോളൂ. ദുബായ് മിറാക്കിൾ ഗാർഡൻ പതിനാലാം സീസൺ ആരംഭിക്കുമ്പോൾ ഇത്തവണ ജന്മദിനത്തിൽ ബർത്ത്ഡേ ഉള്ളവർക്ക് സൗജന്യ പ്രവേശനം മിറാക്കിൾ ഗാർഡനിലേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് എൻട്രി ഗേറ്റിൽ പോയിട്ട് നിങ്ങൾ എമിറേറ്റ്സ് I deo പാസ്പോർട്ടോ ഒക്കെ കാണിച്ച് നിങ്ങളുടെ ജന്മദിനം അന്നാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് സൗജന്യമായിട്ട് മിറാക്കിൾ ഗാർഡനിൽ പ്രവേശിക്കാൻ സാധിക്കും. പതിനഞ്ച് കോടിയിലേറെ പൂക്കളുള്ള ദുബായ് മിറാക്കിൾ ഗാർഡൻ, ഈ ഒരു ഉദ്യാനം ഇത്തവണ കൂടുതൽ ഭംഗിയോടെയാണ് സന്ദർശകരെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. ഓൺലൈൻ ടിക്കറ്റിന്റെ കാര്യത്തിൽ ഈ സൗജന്യ പ്രവേശനത്തിന്റെ കാര്യം വ്യക്തമല്ല. നിങ്ങൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ എൻട്രി ഗേറ്റിൽ എമിറേറ്റ്സ് I ഡിയും പാസ്പോർട്ടും ഒക്കെ കാണിച്ചാൽ നിങ്ങളുടെ ജന്മദിനത്തിന്റെ അന്ന് ഫ്രീ ആയിട്ട് തന്നെ പ്രവേശിക്കാം. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഷെയ്ഖ് തഹനൂൻ ബിൻ മുഹമ്മദ് റോഡിൽ വേഗപരിധി കുറച്ചതായിട്ട് അബുദാബി പോലീസ് അറിയിക്കുന്നുണ്ട്. ഇനി മുതൽ എൺപത് കിലോമീറ്റർ പെർ ഹവർ ആയിരിക്കും വാഹനങ്ങളുടെ വേഗപരിധി എന്ന് പറയുന്നത്. അപ്പോൾ റോഡ് സുരക്ഷ ഉറപ്പുവരുത്താനും അപകടങ്ങൾ കുറക്കാനും ഒക്കെ ആയിട്ട് പൊതുജനങ്ങൾ ഈ വേഗപരിധി പാലിക്കണമെന്ന് അബുദാബി പോലീസ് പറയുന്നുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,